ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അഞ്ചൽ താജ് എന്ന യുവ എഴുത്തുകാരൻ തൻ്റെ ഈ സ്നേഹം എന്ന പുസ്തകത്തിൽ കുറിച്ചു, ദൈവം ഭൂമിയിലേക്ക് അയക്കുന്ന മനുഷ്യർക്ക് ഹൃദയമുണ്ടാവണം എന്നവൻ ഉറപ്പിച്ചിട്ടുണ്ടാവണം. അതിൽ ചിലരൊക്കെ അവൻ്റെ ഹൃദയവുമായി ഭൂമിയിലേക്ക് വരും. നമ്മൾ അനുഗ്രഹീതരാണെങ്കിൽ മാത്രം നമ്മൾ ആ മനുഷ്യരെ ഭൂമിയിൽ കണ്ടുമുട്ടും. ദൈവത്തിൻ്റെ ഹൃദയവുമായി കടന്നു വന്ന വലിയ മനുഷ്യനാണ് നാം അനുസ്മരിക്കുന്ന ഭാഗ്യസ്മരണീയനായ പൗലോസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലീത്ത. യേശുതമ്പുരാൻ തൻ്റെ പരസ്യശുശ്രൂഷ വേളയിൽ തൻ്റെ അടുത്ത് വരുന്നവരോട് ചോദിച്ചു, What can I do for you? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം എന്ന്. തൻ്റെ അടുക്കിലേക്ക് വരുന്നവരുടെ ആവശ്യങ്ങളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും നിർമ്മലതയും ഉത്തമമായി മനസ്സിലാക്കി നല്ല വഴികൾ തുറന്നു കൊടുക്കുവാനുള്ള ദൈവഹൃദയത്തിൻ്റെ വിശാലതയുള്ള ഇടയശ്രേഷ്ഠനായിരുന്നു ഭാഗ്യസ്മരണീയനായ പൗലോസ് മാർ പക്കോമിയോസ് മെത്രാപ്പോലീത്ത. പ്രതീക്ഷയറ്റ മനുഷ്യരിലേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ ഹൃദയം. ദൈവത്തിൻ്റെ ഹൃദയം തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ ബലിയർപ്പിക്കുന്നതാണ്. ക്രിസ്തു തൻ്റെ ജീവൻ ബലിയർപ്പിച്ച് നേടിയിട്ടുള്ളതാണ് ഈ സഭ. പരിശുദ്ധ സഭയുടെ ഭിത്തിയെ ബലവത്തായി സംരക്ഷിക്കപ്പെടണമെന്ന ഉത്തമ ബോധ്യം ഈ ഇടയശ്രേഷ്ഠനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞത്, സഭയാണ് എൻ്റെ ജീവനേക്കാൾ വലുത് എന്ന്. സഭാ മക്കൾക്ക് വേണ്ടി അവരുടെ എല്ലാ പ്രതിസന്ധികളിലും അവരെ ചേർത്ത് പിടിക്കുവാനും അവരിൽ ഒരാളായി നിൽക്കുവാനും അഭിവന്ദ്യ പിതാവിന് സാധിച്ചു. അവരുടെ സന്ധിയില്ലാ സഹന സമരങ്ങളിലൊക്കെ നേതൃത്വം നൽകുന്നതിനും പ്രത്യേകിച്ച് വടക്കൻ ഭദ്രാസനങ്ങളിലെ നേതൃത്വം നൽകിയ ഈ പിതാവിന് സാധിച്ചിട്ടുണ്ടത്. ഭരണ തലപ്പത്ത് ഇരിക്കുന്നവരോട് സഭയ്ക്കുറപ്പാക്കേണ്ടുന്ന നീതിയെക്കുറിച്ച് വാദിക്കുവാനും പോരാടുവാനുമുള്ള ഒരാത്മധൈര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുവാനുള്ള വലിയ ആത്മധൈര്യം ആ ഹൃദയത്തിൻ്റെ സവിശേഷതയുമായിരുന്നു. പിതൃവഴി പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയുടെയും മാതൃവഴി പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെയും കുടുംബത്തിലാണ് ഉന്നതമായ ആത്മീയ സാഹചര്യങ്ങളുള്ള, ആത്മീയ നൽവരങ്ങളുള്ള മാതാപിതാക്കൾക്ക് മകനായി അദ്ദേഹം ജനിച്ചത്. ഉന്നതമാക്കേണ്ടിയിരുന്ന പല സാധ്യതകളും ഉപേക്ഷിച്ച് അനുസരണത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും വ്രതനിഷ്ഠയുടെയും ബഥനി സമൂഹത്തിൻ്റെ സാധാരണ ജീവിതം അദ്ദേഹം തിരഞ്ഞെടുത്തു. തൻ്റെ സാധാരണ ജീവിതത്തിലൂടെ തനിക്ക് ലഭിച്ചതെല്ലാം തൻ്റെ ഭദ്രാസനത്തിന് നൽകിയാണ് പിതാവ് ദൈവസന്നിധിയിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി രണ്ടിൽ രൂപീകൃതമായ മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ തയോഭവൻ അരമന, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിന് ശേഷം ഉയർത്തിയ പൗലോസ് മാർ പക്കോമിയോസ് ശാലേം ഭവൻ, പൗലോസ് മാർ പക്കോമിയോസ് കാരുണ്യ ഭവൻ പിതാവിൻ്റെ സാധാരണ ജീവിതത്തിലൂടെ, അധ്വാനത്തിലൂടെ, സമ്പാദ്യത്തിലൂടെ പടുത്തുയർത്തിയ ദൈവസ്നേഹത്തിൻ്റെ മന്ദിരങ്ങളാണ്. സ്നേഹിക്കുക എന്നതിന് എപ്പോഴും ഭംഗിയായി ഓർമ്മിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ ഹൃദയമുള്ള ആ സ്നേഹം എപ്പോഴും ഓർമ്മയായി തന്നെ നിലനിൽക്കുന്നു. ആ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ കാഴ്ച ഇന്നും മധ്യസ്ഥതയായി നിലനിൽക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.